ഒരുമനയൂർ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നടന്ന പഞ്ചായത്ത് ലോക്കൽ ഗവൺമെന്റ് മെമ്പേഴ്സ് ലീഗ് സംഘടിപ്പിച്ച ധർണ മുസ്ലിം ലീഗ് പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി ഷക്കീർ ഉദ്ഘാടനം ചെയ്തു. തദ്ദേശ സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥർക്ക് അപ്രായോഗിക നിർദ്ദേശം നൽകി പദ്ധതി പ്രവർത്തനം തടസ്സപ്പെടുത്തുന്ന സർക്കാരിന്റെ നയം അവസാനിപ്പിക്കണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. ബ്ലോക്ക് പ്രസിഡന്റ് കെ ആഷിദ അധ്യക്ഷത വഹിച്ചു. K V Abdul Khader, N K Abdul Wahab, Hamsakutty Haji, N K Abdul Latheef, P K Kabeer, Haneefa Maliyekkal, T V Ashraf, Nashra Muhammad, A T Mujeeb എന്നിവർ സംസാരിച്ചു.
നമ്മുടെ സർക്കാർ തദ്ദേശഭരണ സ്ഥാപനങ്ങളുടെ എല്ലാ തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്കും തുരങ്കം വെച്ചുകൊണ്ട് എന്തെല്ലാം ഫണ്ടുകളാണോ അനുവദിക്കേണ്ടത് ആ ഫണ്ടുകളെല്ലാം തടഞ്ഞു വെച്ചുകൊണ്ട് ട്രഷറിയുമായി ബന്ധപ്പെട്ട് നിയന്ത്രണങ്ങളില്ലെങ്കിൽ പോലും അപ്രഖ്യാപിത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട്, അതുപോലെ തന്നെ അപ്രായോഗികമായ നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ട് പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ആ പദ്ധതികൾക്ക് മുടക്കം വരുത്തിക്കൊണ്ട് ഏതെല്ലാം രീതിയിൽ ദ്രോഹിക്കാൻ പറ്റും ആ രീതിയിലെല്ലാം ദ്രോഹിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് നമ്മുടെ ഗവൺമെൻറ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.